നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ എക്സാമിനേഷന്റെ പ്രിപ്പറേഷന്റെ ലാസ്റ്റ് ഡേ ആണ് ട്രിവാൻഡ്രംകാർക്കുള്ളത് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ഷെയർ ചെയ്യണമെന്ന് തോന്നി വേണ്ടിയിട്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ്. നിങ്ങൾ ഫ്രീ ആയിട്ട് കേട്ടിരിക്കുക, കേട്ടിട്ട് കിട്ടുന്ന പോയിന്റ്സ് മതി. എന്തായാലും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഓപ്ഷൻ കാണും. അപ്പൊ ലാസ്റ്റ് ഡേ ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഓർമ്മയിലും ഉണ്ടാകും. അപ്പൊ ഈ ചോദ്യങ്ങളൊന്ന് കേട്ടോളൂ. ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാള കവിയാണ് നിരൂപകനാണ് ആര്? ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ മലയാള കവിയും നിരൂപകനുമാണ് E V Ramakrishnan. E V രാമകൃഷ്ണനാണ് അദ്ദേഹം കേട്ടോ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കവിയാണ് നിരൂപകനാണ് ഇ വി രാമകൃഷ്ണൻ. സംസ്ഥാനത്തെ റേഷൻ കടകളില് റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേര്? കുടിവെള്ളം കുറഞ്ഞ നിരക്കിൽ കിട്ടുന്നത് സുജലം പദ്ധതിയാണ്. ഓക്കെ, ഇത് ഏതിൽ കൂടെ കിട്ടുന്ന? റേഷൻ കടകളിലൂടെയാണ് കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം കിട്ടുന്ന പദ്ധതിയാണ് സുജലം പദ്ധതി, സുജലം. ഓക്കെ, അർജുന പുരസ്കാരത്തിന് അർഹനായ മലയാളി ലോങ് ജമ്പ് താരം. അർജുന പുരസ്കാരം കിട്ടിയ മലയാളി ലോങ് ജമ്പ് ആണ് ആര്? എം ശ്രീശങ്കർ. എം ശ്രീശങ്കറിന്റെ ഏത് ഏരിയയാണ് അത്? ലോങ് ജമ്പ് ആണ് അദ്ദേഹത്തിന് കിട്ടിയത് അർജുന പുരസ്കാരം. ഓക്കെ, അടുത്തത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ആര്? മന്ത്രിമാര് മന്ത്രിസഭയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ്. ആരാണ് ഗതാഗത വകുപ്പ് മന്ത്രി? ഗണേഷ് കുമാറാണ് അല്ലെ? കെ ബി ഗണേഷ് കുമാർ ആണ്. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയാണ് ഗണേഷ് കുമാർ. ഇനി ഈ വർഷത്തെ ഹരിവരാസന പുരസ്കാരം നേടിയ തമിഴ് പിന്നണി ഗായകൻ. ഹരിവരാസന പുരസ്കാരം ഈ വർഷത്തെ കിട്ടിയ തമിഴ് പിന്നണി ഗായകനാണ് ആരാണ്? വീരമണിദാസൻ. വീരമണിദാസനാണ് ഈ വർഷത്തെ ആ ഹരിവരാസന പുരസ്കാരം നേടിയത്. പി കെ വീരമണിദാസനാണ്, വീരമണിദാസൻ. ഓക്കെ, അപ്പൊ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇ വി രാമകൃഷ്ണൻ, റേഷൻ കടകളിലൂടെ കുടിവെള്ളം സുജലം പദ്ധതി, ലോങ് ജമ്പ് താരം അർജുന അവാർഡ് എം ശ്രീശങ്കർ, ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ, വീരമണിദാസനാണ് ഏത് പുരസ്കാരം? ഹരിവരാസന പുരസ്കാരം കിട്ടിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അത് അമ്പത്തിമൂന്നാമത് ഓടക്കുഴൽ അവാർഡ് നേടിയ കഥാകാരനാണ്? കഥയുടെ പേര് കവിത മാംസഭോജിയാണ്. പി എൻ ഗോപികൃഷ്ണനാണ് കേട്ടോ. പി എൻ ഗോപികൃഷ്ണന് കിട്ടിയത്. ഗോപികൃഷ്ണൻ എന്ന് പറയുമ്പോൾ കൃഷ്ണന്റെ ഓടക്കുഴൽ തന്നെയാണ് അല്ലെ? ഇദ്ദേഹത്തിന് ഓടക്കുഴൽ അവാർഡ് കിട്ടിയതാണ്. ഇദ്ദേഹത്തിനാണ് പി എൻ ഗോപികൃഷ്ണനാണ് ഓടക്കുഴൽ അവാർഡ് കിട്ടിയത് അമ്പത്തിമൂന്നാമത്. ഏതിനാണ് കിട്ടിയത്? കവിത മാംസഭോജിയാണ്, അതിനാണ് കിട്ടിയത്. കവിത മാംസഭോജിയാണ്. ഇനി ആദിശങ്കര ട്രസ്റ്റിന്റെ ശ്രീ ശങ്കര പുരസ്കാരം ഒരു ലക്ഷം രൂപയാണ് ശ്രീശങ്കര പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? I S R O ചെയർമാനായ എസ് സോമനാഥിന്. എസ് സോമനാഥിന് കിട്ടിയ പുരസ്കാരമാണ് ഇത്, ശ്രീ ശങ്കര പുരസ്കാരമാണ്. എസ് നമ്മുടെ ശങ്കരാചാര്യരുടെ പേരിലുള്ളത് അല്ലെ? ആദിശങ്കര ട്രസ്റ്റിന്റെ ശ്രീശങ്കര പുരസ്കാരമാണ് എസ് സോമനാഥ് I S ആർഒക്ക് കിട്ടിയത്. ഇനി ഫ്രാൻസിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ Knight of the Legion of Honour എന്ന ഒരു ബഹുമതി കിട്ടിയ തിരുവിതാംകൂർ രാജകുടുംബാംഗം.
പൂയം തിരുനാൾ ഗൗരി പാർവതി ബായി, ഗൗരി പാർവതി ബായിക്കാണ് ഫ്രാൻസ് എന്നുള്ള ഒരു ബഹുമതിയാണ് അല്ലെ. പൂയം തിരുനാൾ ഗൗരി പാർവതി ബായിക്കാണ് ഫ്രാൻസിന്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ Knight of the Legion of Honour എന്ന പുരസ്കാരമാണ് ഗൗരി പാർവതി ബായിക്ക് കിട്ടിയിട്ടുള്ളത്. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദരിദ്രരഹിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ച ഗ്രാമം, അതിദരിദ്ര പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ച ഗ്രാമം കുറ്റ്യാട്ടൂർ, കുറ്റ്യാട്ടൂർ, കുറ്റ്യാട്ടൂർ. കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ നിയമസഭാ മണ്ഡലം ഏതാണ്? ഇമ്പോർട്ടന്റ് ആണ്, തളിപ്പറമ്പാണ് കേട്ടോ. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കിട്ടിയ ആദ്യത്തെ നിയമസഭാ മണ്ഡലം. പി എൻ ഗോപികൃഷ്ണൻ ഓടക്കുഴൽ പുരസ്കാരം. എസ് സോമനാഥന് കിട്ടിയ പുരസ്കാരം ഏതാണ്? ആദിശങ്കര ട്രസ്റ്റിന്റെ. പൂയം ഗൗരി പാർവതിബായിക്ക് ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതി. കുറ്റ്യാട്ടൂർ അതിദരിദ്ര പഞ്ചായത്താണ്. തളിപ്പറമ്പ് ഡിജിറ്റൽ സാക്ഷരത കിട്ടിയ ആദ്യത്തെ നിയമസഭാ മണ്ഡലമാണ്. ഓക്കെ, തളിപ്പറമ്പ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത ആദ്യത്തെ നിയമസഭാ മണ്ഡലം. ഇനി കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സിനിമാ സംവിധായകൻ ആരെന്നറിയാമോ? ബേസിൽ ജേക്കബ്, ബേസിൽ ജോസഫ് ആണ്. ബേസിൽ ജോസഫിന് കിട്ടിയത് ഏതാണ്? Youth icon. ബേസിൽ ജോസഫിന് യൂത്ത് ഐക്കൺ കൊടുത്തത് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ. അവരുടെ യൂത്ത് ഐക്കൺ ബഹുമതിയാണ് ബേസിൽ ജോസഫിന് കൊടുത്തത്. ഇനി കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ കായിക താരം, യൂത്ത് ഐക്കൺ കിട്ടിയ സംവിധായകനാണ് ബേസിൽ ജോസഫ്. യൂത്ത് ഐക്കൺ കിട്ടിയ കായിക താരമാണ് ആൻസി സോജൻ, ആൻസി സോജൻ, ആൻസി സോജൻ. അതുപോലെ യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ നേടിയ സാഹിത്യകാരനാര്? സാഹിത്യകാരൻ കെ അഖിൽ, കെ അഖിൽ. അപ്പൊ യൂത്ത് ഐക്കൺ പുരസ്കാരം യുവജനക്ഷേമ വകുപ്പ് കൊടുത്തതാണ്, യുവജനക്ഷേമ കമ്മീഷൻ കൊടുത്തതാണ്. യുവജനക്ഷേമ കമ്മീഷന്റെ യൂത്ത് ഐക്കൺ കിട്ടിയ സാഹിത്യകാരനാണ് കെ അഖിൽ, കായിക താരമാണ് ആൻസി സോജൻ, ബേസിൽ ജോസഫാണ് സംവിധായകൻ. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷ പുരസ്കാരങ്ങളിൽ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പരിഭാഷ പുരസ്കാരങ്ങളിൽ മലയാളി ഭാഷയിലെ പുരസ്കാരം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ doctor P K Radhamani, doctor P K രാധാമണിക്കാണ് പരിഭാഷയ്ക്ക്. Okay, മലയാള ഭാഷയിലെ പുരസ്കാരമാണ് സാഹിത്യ അക്കാദമിയുടെ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പരിഭാഷ പുരസ്കാരമാണ് ഡോക്ടർ പി കെ രാധാമണിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി മലയാളം കഥകളുടെ കന്നഡ മൊഴിമാറ്റം നടത്തി മലയാളം കഥഗലു കന്നഡ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷ പുരസ്കാരം കന്നഡയിലേക്കുള്ള ട്രാൻസ്ലേഷൻ ആണ് അത് കിട്ടിയിരിക്കുന്നത് K K Gangadharan, K K Gangadharan. Okay, ഇപ്പൊ സാഹിത്യ അക്കാദമി അവാർഡൊക്കെ ഇപ്പൊ ഇന്നലെ ഒരു അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അത് ആവശ്യമില്ല, നമുക്ക് ഇതിനു മുന്നത്തെ വരെയാണ് നമുക്ക് വേണ്ടത് അല്ലെ. അപ്പൊ ബേസിൽ ജോസഫ്, ആൻസോജൻ, കെ അഖിൽ യുവജനക്ഷേമ വകുപ്പിന്റെ യൂത്ത് ഐക്കൺ സംവിധായകൻ, യൂത്ത് ഐക്കൺ കായിക താരം, യൂത്ത് ഐക്കൺ സാഹിത്യകാരൻ. രാധാമണി, ഗംഗാധരൻ ഇവർ രണ്ടുപേരും ട്രാൻസ്ലേറ്റേഴ്സ് ആണ്, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയാണ്. ഇംഗ്ലീഷ് ഭാഷ ട്രാൻസ്ലേഷൻ ആണ് ഇത് കന്നഡയിലോട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, മലയാള സിനിമയിലെ ഏറ്റവും വലിയ പണം വാരി ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് കേട്ടോ. പണം വാരി ചിത്രം എന്ന റെക്കോർഡ്, ഏറ്റവും വലിയ പണം വാരി ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി കൾച്ചർ അക്കാദമിയുടെ സാഹിത്യ അവാർഡ് നേടിയത് ആര്? Prathibha Ray. O N V culture അക്കാദമിയുടെ സാഹിത്യ അവാർഡ് കിട്ടിയത് പ്രതിഭ റേക്കാണ്. പ്രതിഭ റേ. ഓക്കെ, ഇന്ത്യയിലെ ഇന്ത്യൻ ഭാഷാകൃതികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള സരസ്വതി സമ്മാൻ സാഹിത്യ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ് സരസ്വതി സമ്മാൻ കിട്ടിയിട്ടുള്ളത്. സാഹിത്യ സാമൂഹിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ I V Das പുരസ്കാരം, ലൈബ്രറി കൗൺസിലിന്റെ പുരസ്കാരം എം മുകുന്ദൻ. ഓക്കെ, പ്രതിഭ റേക്ക് കിട്ടിയിട്ടുള്ളത് എന്താണ്? പ്രതിഭ റേക്ക് കിട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി കൾച്ചറൽ അക്കാദമിയുടെ സാഹിത്യ അവാർഡ് ഒ എൻ വിയുടെ ആണ് പ്രതിഭ റേക്ക്. പ്രഭാവർമ്മയ്ക്ക് സരസ്വതി സമ്മാനമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ എം മുകുന്ദന് കിട്ടിയിട്ടുള്ളത് സമഗ്ര സംഭാവനയ്ക്കായിട്ട് ലൈബ്രറി കൗൺസിൽ കൊടുക്കുന്ന I V Das പുരസ്കാരം. I V Das പുരസ്കാരം ലൈബ്രറി കൗൺസിൽ എം മുകുന്ദനാണ്. ഓക്കെ, എം മുകുന്ദന്. Saraswati Samman Prabhavarma, O N V cultural പുരസ്കാരം പ്രതിഭ റേക്ക്. ഓക്കെ, ഫോർബ്സ് മാഗസിന്റെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ആദ്യമായിട്ട് ഇടം നേടിയ മലയാളി വനിത നമ്മുടെ മുത്തൂറ്റിന്റെ സാറ ജോർജ് മുത്തൂറ്റ്. സാറ ജോർജ് മുത്തൂറ്റാണ് സമ്പന്നരുടെ പട്ടികയിൽ ഫോർബ്സ് മാഗസിനിൽ കയറിയ ആദ്യത്തെ ഒരു മലയാളി വനിതയാണ് സാറ ജോർജ്. ഓക്കെ, അതിസമ്പന്നരുടെ പട്ടികയിൽ മലയാളി സമ്പന്നരിൽ ഒന്നാം സ്ഥാനം യൂസഫ് അലിക്കാണ്. ഒന്നാം സ്ഥാനം കിട്ടിയ വനിതയാണ് സാറ ജോർജ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ transgender film society trans Mudra തുടങ്ങിയ നഗരം കോഴിക്കോടാണ്. Transgender film society trans Mudra തുടങ്ങിയ നഗരമാണ് കോഴിക്കോട്. കോഴിക്കോട്. ഓക്കെ, ഇനി കോയമ്പത്തൂർ പൊള്ളാച്ചി പാലക്കാട് പാതയിലെ പരീക്ഷണോട്ടം വിജയകരമായിട്ട് പൂർത്തിയാക്കിയ ഡബിൾ ഡെക്കർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ പേര് ഉദയാണ്. ഡബിൾ ഡെക്കർ ട്രെയിനാണ്, സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് ഉദയ്. എവിടെയാണ്? കോഴിക്കോട് പൊള്ളാച്ചി, സോറി കോയമ്പത്തൂർ പൊള്ളാച്ചി പാലക്കാട് ആ സൈഡില് പരീക്ഷണോട്ടം പൂർത്തിയാക്കിയ ഡബിൾ ഡെക്കർ ട്രെയിനാണ് ഉദയ് കേട്ടോ. ഇനി പതിനെട്ടാം ലോകസഭ രൂപീകരണത്തിനുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലേക്കുള്ള പോളിംഗ് നടന്ന ദിവസം നമ്മുടെ ഇപ്പോഴത്തെ ലോകസഭ പതിനെട്ടാമത്തെ ലോകസഭയാണ്. കഴിഞ്ഞ ഒരു എക്സാമിനേഷൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കേരളത്തിലെ ഇലക്ഷൻ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതിയായിരുന്നു നമ്മുടെ ഇലക്ഷൻ, ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് എത്ര ശതമാനം പോളിംഗ്? എഴുപത്തൊന്ന് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമാണ്. സംസ്ഥാനത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് വടകര മണ്ഡലത്തിൽ നിന്നായിരുന്നു. ഏറ്റവും കുറഞ്ഞ പോളിംഗ് പത്തനംതിട്ടയിൽ നിന്നായിരുന്നു. ഓക്കെ, വടകരയിൽ നിന്ന് ഏറ്റവും കൂടുതൽ, ഏറ്റവും കുറഞ്ഞത് പത്തനംതിട്ടയായിരുന്നു. എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന മലയാളി ഹേമചന്ദ്രൻ, ഹേമചന്ദ്രൻ എം നായരാണ്.
ആരാണ് ഹേമചന്ദ്രൻ എം നായർ? അതായത് എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പ്, എഴുപത് വയസ്സിന് മേളിലുള്ളവരുടെ. അപ്പം അതിലെ മലയാളിയാണ്, ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന മലയാളിയാണ് ഹേമചന്ദ്രൻ എം നായർ. ഓക്കെ, നാൽപ്പത്തിയാറാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസർവേറ്റീവ് മീറ്റിംഗിന് വേദിയായ നഗരം. അന്റാർട്ടിക് ട്രീറ്റി കൺസർവേറ്റീവ് മീറ്റിംഗിന് വേദിയായത് കൊച്ചി കേട്ടോ, കൊച്ചി. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായിട്ട് ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച തുറമുഖം ഇമ്പോർട്ടന്റ് ആണ് വിഴിഞ്ഞം. ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് വിഴിഞ്ഞം തുറമുഖം. ഓക്കെ, ജൂണില് രജിസ്ട്രേഷൻ ഇടപാടുകൾക്കെല്ലാം ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം. എല്ലാ രജിസ്ട്രേഷനും ഇ സ്റ്റാമ്പ് വേണം. ഇനി ഏതാണ്? കേരള സംസ്ഥാനം. Okay, zero waste to landfill അംഗീകാരം നേടിയ ആദ്യ ഇന്ത്യൻ വിമാനത്താവളം. Zero waste to landfill ആദ്യത്തെ വിമാനത്താവളം അംഗീകാരം കിട്ടുന്ന നമ്മുടെ ഏതാണ്? ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം എയർപോർട്ടാണ്. സീറോ വേസ്റ്റ് ടു ലാൻഡ്ഫിൽ അംഗീകാരം നേടിയ ആദ്യത്തെ എയർപോർട്ടാണ് ട്രിവാൻഡ്രം എയർപോർട്ട്. ഓക്കെ, നമ്മുടെ സിയാലിന്റെ സിൽവർ ജൂബിലി ആയിരുന്നു കൊച്ചി എയർപോർട്ട്, ഓർത്തോണം, സിൽവർ ജൂബിലി ആയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ പതിനെട്ട് സീറ്റും നേടി ഏത് രാഷ്ട്രീയ സഖ്യമാണ് വിജയിച്ചത്? അപ്പം പതിനെട്ട് സീറ്റിലും നമുക്ക് വിജയം കിട്ടിയത് കോൺഗ്രസിനായിരുന്നു അല്ലെ. പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് റെപ്രസെന്റേഷൻ കിട്ടിയ മണ്ഡലം കേരളത്തിൽ നമുക്കറിയാതാണ് സുരേഷ് ഗോപി, നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂരാണ് സുരേഷ് ഗോപി ചരിത്ര വിജയം നേടിയത്. പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം കിട്ടിയത് ആർക്കാണ്? അത് രാഹുൽ ഗാന്ധിക്കാണ്, വയനാട്, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോക്സഭാ അംഗമായിട്ടുള്ള റെക്കോർഡ്, ഏറ്റവും കൂടുതൽ തവണ കേരളത്തിൽ നിന്ന് എം പി ആയിട്ടുള്ള വ്യക്തി ആരെന്നറിയോ? കൊടിക്കുന്നിൽ സുരേഷാണ്. ഏറ്റവും കൂടുതൽ തവണ കേരളത്തിൽ നിന്ന് എം പി ആയിട്ടുണ്ട് കൊടിക്കുന്നിൽ സുരേഷ്. ഇനി ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് ആരാണ്? ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് ആണ് Anamika B Rajeev. Anamika B Rajeev helicopter pilot, Indian നേവിയിലാണ് കേട്ടോ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാഷാ സമ്മാനം നേടിയ പണ്ഡിതൻ, ഭാഷാ സമ്മാനം ഡോക്ടർ കെ ജി പൗലോസ് ആണ്. ഡോക്ടർ കെ ജി പൗലോസ് ഭാഷാ സമ്മാനം. കേന്ദ്ര മന്ത്രിസഭയിലെ പെട്രോളിയം, ടൂറിസം, പ്രകൃതിവാതക വകുപ്പുകൾ ഏത് മന്ത്രിയുടെയാണ്? ഏത് സഹമന്ത്രിയുടെ കീഴിലാണ്? നമ്മുടെ നാട്ടിൽ നിന്നുള്ള അല്ലെ, നമ്മുടെ ലോകസഭ മന്ത്രി ലോകസഭ എം പി ആയ സുരേഷ് ഗോപിയാണ് പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. ഓക്കെ, സുരേഷ് ഗോപി ആണ് സഹമന്ത്രി ഡിപ്പാർട്ട്മെന്റ്സിലെ. കേന്ദ്ര മന്ത്രിസഭയിലെ ന്യൂനപക്ഷ കാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണവും നമ്മുടെ അടുത്ത ഒരാള് ജോർജ് കുര്യൻ. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ജോർജ് കുര്യനാണ് ഫിഷറീസ്, പിന്നെ ഏതാണ് ഫിഷറീസ്, മൃഗസംരക്ഷണം, ന്യൂനപക്ഷ കാര്യം, ഇത് മൂന്നും സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ. ഓക്കെ, ഫിഷറീസ്, മൃഗസംരക്ഷണം, അതുപോലെ തന്നെ ന്യൂനപക്ഷ കാര്യം. അടുത്ത ചോദ്യം, നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ആര്? ആരാണ്? ഒ ആർ കേളു ആണ്. അത് ഇമ്പോർട്ടന്റ് ആണ്.
ഇപ്പോഴത്തെ ദേവസ്വം ദേവസ്വം വകുപ്പ് ആരാ ഹാൻഡിൽ ചെയ്യുന്നത്? അത് വി എൻ വാസവനാണ്. V N Vasavan. Ganesh Kumar ഗതാഗതം, കേളു പട്ടികജാതി പട്ടികവർഗ വകുപ്പ് വി എൻ വാസവനാണ് ഇപ്പോഴത്തെ ഇത് ദേവസ്വം വകുപ്പ്. ഇപ്പോഴത്തെ പാർലമെന്ററി കാര്യമന്ത്രിയാണ് M B Rajesh. M B Rajesh parliamentary കാര്യമന്ത്രിയാണ്. ഓക്കെ, കേരളത്തിന്റെ മൂന്നാം മൂന്നാം തവണയും കേരളത്തിന്റെ മൂന്നാം തവണയും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗമാണ് ജോസ് കെ മാണി. മൂന്നാം തവണയും രാജ്യസഭയിലേക്ക് എം പി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകളെ പുനഃസംഘടിപ്പിക്കാൻ സംസ്ഥാനത്ത് രൂപീകരിച്ച ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ചെയർമാൻ, നമ്മുടെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാനാണ് എ ഷാജഹാൻ. എ ഷാജഹാൻ ആണ് ഡീലിമിറ്റേഷൻ കമ്മീഷന് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള. ഓക്കെ, കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകളാട്ടോ. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകൾ പുനഃസംഘടിപ്പിക്കാനായിട്ട് സംസ്ഥാനത്ത് രൂപീകരിച്ചുള്ള ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ചെയർമാനാണ് A Shajahan. I C C twenty twenty ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിലെ മലയാളി താരം ആരാണ്? സഞ്ജു സാംസൺ ആണ്. സഞ്ജു സാംസൺ. അപ്പൊ ഇത്രയും കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ ഒരു തവണയും കൂടെ ഒന്ന് കേട്ടാൽ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാകും. നിങ്ങൾക്ക് അറിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അറിയാത്തത് മാത്രം ഒന്ന് നോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോ നന്നായിട്ട് എല്ലാം പഠിച്ചതൊക്കെ ഓർക്കാൻ പറ്റട്ടെ, ഈസി ആയിട്ട് എക്സാം എഴുതാൻ പറ്റട്ടെ. എക്സാമിന് എക്സാമിനേഷൻ ഹാളിൽ നിങ്ങൾ എങ്ങനെ പെർഫോം ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം എനിക്ക് ടൈം കിട്ടിയാൽ ഞാൻ നിങ്ങളിലേക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും എക്സാമിനേഷന് മുമ്പ്. അപ്പം എല്ലാവരും നന്നായിട്ട് ചെയ്യുക. All the very best. നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ സെഷൻ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സജഷൻസ് കമന്റ്സും അറിയിക്കുക. വീണ്ടും കാണുന്നവരേക്ക്.